നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം രുദ്രാക്ഷത്തെക്കുറിച്ചാണ്. എല്ലാവരും രുദ്രാക്ഷം ധരിക്കാറുണ്ട്. എന്നാൽ ഇത് എങ്ങനെ ധരിക്കണമെന്നും ഇതിന്റെ കൃത്യമായിട്ടുള്ള ആവശ്യകത എന്താണെന്നും പലർക്കും അറിയില്ല. ഈ രുദ്രാക്ഷം നമ്മൾ പല രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന് നേരെ വിപരീത ഫലങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് രുദ്രാക്ഷം എന്താണെന്നും അതെന്തിനാണ് ധരിക്കുന്നതെന്നും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ത്രിപുര ദഹനത്തിന് ധ്യാനത്തിലിരുന്ന ശ്രീ പരമേശ്വരന്റെ നയനങ്ങളിൽ നിന്ന് ഉതിർന്ന കണ്ണുനീർത്തുള്ളികൾ പതിച്ചാണ് രുദ്രാക്ഷം ഉണ്ടായതെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. പതിനാല് തരം രുദ്രാക്ഷങ്ങളെ പറ്റിയും ഈ പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. നമ്മൾ ധരിക്കാനെടുക്കുന്ന രുദ്രാക്ഷം നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള രുദ്രാക്ഷമാണ് ഉത്തമം. ഇലന്തക്കയുടെ വലിപ്പമുള്ളത് മധ്യമമായിട്ടാണ് നമ്മൾ കരുതുന്നത്. കടലയുടെ വലിപ്പമുള്ള രുദ്രാക്ഷം അധമമാണ്. കൂടുതൽ ആളുകളുടെയും കഴുത്തിൽ നമ്മൾ ചെറിയ രുദ്രാക്ഷങ്ങൾ കാണാറുണ്ട്. അത് അധമമാണ്. അത് ധരിക്കുന്നത് ദോഷങ്ങൾ ചെയ്യുമെന്നാണ് പറയുന്നത്. സ്വയം ധാരമുള്ളതും ബലമുള്ളതും മുള്ളോട് കൂടിയതുമായിട്ടുള്ള രുദ്രാക്ഷമാണ് ഉത്തമമായിട്ടുള്ളത്. ഇത് സാധാരണ നൂലിൽ കോർത്തോ സ്വർണം, വെള്ളി എന്നിവയിൽ കെട്ടിയൊക്കെ ധരിക്കാവുന്നതാണ്. കഴുത്തിലാണെങ്കിൽ നമ്മൾ ധരിക്കുന്നതെങ്കിൽ മുപ്പത്തിരണ്ട്, ശിരസിൽ നാൽപ്പത്, കയ്യിലാണെങ്കിൽ പന്ത്രണ്ട്, ഭുജത്തിലാണെങ്കിൽ പതിനാറ്, ശിഖയിലാണെങ്കിൽ ഒന്ന്, വക്ഷസ്ഥലത്താണെങ്കിൽ നൂറ്റിയെട്ട്. ഇപ്രകാരമാണ് നമ്മൾ രുദ്രാക്ഷം ധരിക്കേണ്ടത്. ഇത് ധരിക്കേണ്ട സ്ഥലങ്ങളുടെയും അതിന്റെ എണ്ണവുമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് മുതൽ പതിനാല് വരെ മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങളാണുള്ളത്. ഓരോന്നിനും ഓരോ ദേവതാ സങ്കല്പങ്ങളാണുള്ളത്. ഏകമുഖത്തോടു കൂടിയത് ശിവകൃപയിലാണ്. ദ്വിമുഖം അർദ്ധനാരീശ്വര സ്വരൂപമാണ്. മൂന്ന് മുഖമുള്ളത് അഗ്നിസ്വരൂപമാണ്. നാല് ബ്രഹ്മാവിന്റെയും അഞ്ച് പഞ്ചമുഖനായ പരമശിവന്റേതുമാണ്. ആറ് മുഖമുള്ള രുദ്രാക്ഷം കാർത്തികേയ സ്വരൂപവും ഏഴ് മുഖമുള്ളത് സപ്തമാതൃക്കളുടെ സ്വരൂപവുമാണ്. എട്ട് മുഖമുള്ള രുദ്രാക്ഷം അഷ്ടമാതാക്കളുടേതാണ്. ഒൻപത് നവശക്തിയുടേതും പത്ത് യമദേവന്റേതുമാണ്. പതിനൊന്ന് മുഖമുള്ള രുദ്രാക്ഷത്തിന്റെ അതിദേവത ഏകാദശ രുദ്രന്മാരാണ്. പന്ത്രണ്ട് മുഖമുള്ളത് മഹാവിഷ്ണുവിന്റെ സ്വരൂപമായിട്ടാണ് കണക്കാക്കുന്നത്. പതിമൂന്ന് മുഖമുള്ളത് കാമദേവന്റെ സ്വരൂപമാണ്. പതിനാല് മുഖമുള്ളത് സാക്ഷാൽ രുദ്രദേവന്റേതാണ്. ഓരോ മുഖമുള്ള രുദ്രാക്ഷവും നമ്മൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ ദിവസവും ജപിക്കേണ്ട ബീജമന്ത്രങ്ങളുണ്ട്.
ആ ബീജമന്ത്രങ്ങൾ ഇപ്രകാരമാണ്.
ഒന്നാമത്തെ രുദ്രാക്ഷം ഒരു മുഖമുള്ളതാണ് നിങ്ങൾ ധരിച്ചതെങ്കിൽ ഓം രുദ്ര എന്നാണ് ബീജമന്ത്രം. രണ്ടാണെങ്കിൽ ഓം ഖം എന്നാണ്. മൂന്നാണെങ്കിൽ ഓം വും എന്നാണ്. നാലാണെങ്കിൽ ഓം ഹ്രീം, അഞ്ചാണെങ്കിൽ ഓം ഖ്രാം, ആറാണെങ്കിൽ ഓം ഖ്രൗം, ഏഴാണെങ്കിൽ ഓം ഖ്രാ, എട്ടാണെങ്കിൽ ഓം കം, ഒമ്പതാണെങ്കിൽ ഓം ജും, പത്താണെങ്കിൽ ഓം ക്ഷം, പതിനൊന്നാണെങ്കിൽ ഓം ശ്രീം, പന്ത്രണ്ടാണെങ്കിൽ ഓം ഖ്രോം, പതിമൂന്നാണെങ്കിൽ ഓം ക്ഷൗം, പതിനാലാണെങ്കിൽ ഓം ഹ്രാം. ഇങ്ങനെയാണ് ബീജമന്ത്രങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ ഏത് രുദ്രാക്ഷമാണ് ധരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം എന്നും ഈ ബീജമന്ത്രം ചൊല്ലേണ്ടത് ആവശ്യമുണ്ട്. നമ്മൾ പലപ്പോഴും വളരെ ആഡംബരമൊക്കെ ആയിട്ട് ഇത് ധരിക്കാറുണ്ട്. എന്നാൽ ധരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രുദ്രാക്ഷം അങ്ങനെ വെറുതെ ധരിക്കാനുള്ളതല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. സംക്രാന്തികൾ വരുന്ന ദിവസവും അമാവാസിയും പൗർണമി ദിവസങ്ങളിലും രുദ്രാക്ഷം ധരിച്ചു തുടങ്ങിയാൽ അതീവ ഗുണകരവും പാപ വിമുക്തവുമാകുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ രുദ്രാക്ഷത്തെക്കുറിച്ചുള്ള നമ്മൾക്ക് കിട്ടിയ എളിയ അറിവുകളാണ് നമ്മളിവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.